കടുവയ്ക്ക് വേണ്ടി അയാൾ കാത്തിരുന്നു ആ വലിയ മരത്തിൻ്റെ മുകളിൽ. സമയം അർദ്ധരാത്രിയായി കാണണം. അരുവിയുടെ തീരത്തേക്ക് ആ കടുവ ഇതുവരെയും എത്തിയില്ല. ഏത് നിമിഷവും ഗ്രാമത്തിലെ ആളുകൾ പറഞ്ഞത് പ്രകാരം ആ കടുവ അരുവിയുടെ അരികിലേക്കെത്തും. അയാൾ ചെവിയോർത്തു. ദൂരെ നിന്നും കേഴമാന്റെ ശബ്ദങ്ങൾ അയാൾ വ്യക്തമായി കേട്ടു. മാംസഭോജിയായ ഒരു മൃഗം അതിൻ്റെ വേട്ടയ്ക്കിറങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയായിരുന്നു ആ അലാറം വിളികൾ. അയാൾ കണ്ണ് ചിമ്മാതെ ആ കടുവയ്ക്ക് വേണ്ടി അങ്ങനെ അവിടെ കാത്തുനിന്നു. എന്നാൽ സമയം രണ്ടു മണിയായിട്ടും ആ കടുവ അവിടേക്ക് മടങ്ങിയെത്തിയില്ല. അതിനെ തുടർന്നായിരിക്കണം അയാൾ ആ മരത്തിൽ നിന്നും താഴേക്കിറങ്ങിയത്. പിറ്റേന്ന് നേരം വെളുത്തിട്ടും ആഴ്ചകൾ കഴിഞ്ഞിട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ടും കടുവയെ പിടിക്കുവാൻ പോയ ആ വേട്ടക്കാരൻ ഇതുവരെയും ആ ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല. പിന്നീട് ആരും തന്നെ ആ വേട്ടക്കാരനെ കണ്ടിട്ടുമില്ല. ആ രാത്രിയിൽ ആ കേട്ട കേഴമാൻ്റെ ശബ്ദം അത് കേഴമാൻ്റെ ശബ്ദം തന്നെ ആയിരുന്നു പോ? അതോ കടുവ അയാളെ ആകർഷിക്കുവാൻ വേണ്ടി നടത്തിയ ഒരു മിമിക്രി ആയിരുന്നു? ഇതെല്ലാം ഒരു ചോദ്യം പോലെ ഇവിടെ അവശേഷിക്കുന്നു. നമ്മളിന്ന് പറയുവാൻ പോകുന്നത് ഒരു നരഭോജിയായ കടുവയുടെ വേട്ടക്കഥയാണ്. വില്യം എഡ്വേർഡ് എന്ന ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ നടത്തിയ ഒരു വേട്ട അനുഭവത്തിൻ്റെ കഥ. എന്നാൽ യഥാർത്ഥത്തിൽ അയാളൊരു വേട്ടക്കാരനൊന്നും ആയിരുന്നില്ല. ഈ കഥയിൽ അയാൾ ആ കടുവയെ വേട്ടയാടിയിട്ടുമില്ല. എന്നാൽ എന്തായിരിക്കും അയാളുടെ റോൾ ഈ കഥയിൽ? ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഈ കഥയിൽ വിശദമായി പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ കഥ കേൾക്കുന്നതെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കഥകളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കഥകൾ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും പിന്നെ ഹൈപ്പ് ചെയ്യുവാനും മറക്കില്ലേ. Welcome back to Sniper Spool കഥകളിലൂടെ. നമ്മളിന്ന് പോകുന്നത് ഗ്രാമങ്ങൾ നരഭോജിക്കടുവയുടെ ഭീതിയിൽ കഴിഞ്ഞിരുന്ന ആ കാലഘട്ടത്തിലേക്കാണ്. അന്ന് ഈസ്റ്റ് ഇന്ത്യൻ റെയിൽവേയിൽ യാത്ര ചെയ്യുന്നവർക്കറിയാം സീമുൽത്തല എന്ന സ്റ്റേഷനെ പറ്റി. അവർക്ക് അത് സുപരിചിതമായിരുന്നു. നീണ്ടുകിടക്കുന്ന റെയിൽവേ പാതകൾക്കിടയിൽ കാണപ്പെടുന്ന മനോഹരമായ ഒരു ചെറിയ സ്റ്റേഷനായിരുന്നു അത്. എന്നാൽ ഗിദ്ദർ മുതൽ സീമുൽത്തല വരെയുള്ള യാത്ര അത്രയും സുഖകരമൊന്നുമായിരുന്നില്ല. അവിടെ റെയിൽവേ ലൈൻ വളഞ്ഞു പുളഞ്ഞാണ് പോകുന്നത്. കുന്നുകളും ചരിവുകളും നിറഞ്ഞ ഈ പാതയിലൂടെ ബോഗികൾ വലിച്ചുകൊണ്ട് ട്രെയിൻ എഞ്ചിൻ പോലും പോകുന്നത് വലിയ അധ്വാന ഭാരത്തോടെയാണ്.
അങ്ങനെയുള്ള ഈ റെയിൽവേ ലൈനിൻ്റെ ഇരുവശവും വള്ളിപ്പടർപ്പുകളും മരങ്ങളും നിറഞ്ഞ മലനിരകളാണ്. അതിമനോഹരമായ മലനിരകൾ. ഈ വനമേഖലയുടെ വടക്ക് മുതൽ തെക്ക് വരെ, അതായത് മുങ്കർ മുതൽ ഹസാരിബാഗ് വരെ ഏകദേശം ഇരുന്നൂറ് മൈലിലധികം നീളമുണ്ട് ഈ വനപ്രദേശത്തിന്. എന്നാൽ വനത്തിൻ്റെ വീതി വെറും പത്ത് മൈൽ മാത്രമായിരുന്നു. ഇങ്ങനെയാണെങ്കിലും ആ വനം വളരെ നിഗൂഢവും ഭയാനകവുമായിരുന്നു. ഗിദ്ദൗറിനും സീമുന്തലയ്ക്കും ഇടയിലുള്ള ഈ വനമേഖല ലോകത്തിൽ തന്നെ ഏറ്റവും അപകടകാരികളായ നരഭോജികൾ വസിക്കുന്ന കേന്ദ്രമായിരുന്നു. ഭാരതത്തിലെ മറ്റേത് പ്രദേശത്തെക്കാളും കൂടുതൽ ആളുകൾ ഈ ചെറിയ വനമേഖലയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതും കടുവകളാൽ. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തിൻ്റെ കുപ്രസിദ്ധിക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബറുടെ കാലത്ത് പോലും ഈ വനം അപകടകരമായിരുന്നു. എൻ ഇ അക്ബരിയിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അക്കാലത്ത് നികുതി പിരിക്കുവാൻ പോകുന്ന ഉദ്യോഗസ്ഥർ കാട്ടിലെ നരഭോജിക്കടുവകളെ പേടിച്ച് ഈ വനത്തിലേക്ക് കടക്കുവാൻ പോലും ഭയപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ അവർ ധൈര്യപ്പെട്ടിരുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിൽ മാത്രം ഗിദ്ദൗറിനും സീമുന്തലയ്ക്കും ചുറ്റുമുള്ള പ്രദേശത്തിൽ നിന്നും മുന്നൂറിലധികം ആളുകളെ കടുവ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. അവിടെ താമസിക്കുന്ന ഗ്രാമത്തിലെ ആളുകൾക്ക് ഈ വനം അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. വിറക് ശേഖരിക്കുവാൻ പുരുഷന്മാരും സ്ത്രീകളും ദിവസേന ഈ കാട്ടിലേക്ക് പ്രവേശിക്കാറുണ്ട്, അല്ലെങ്കിൽ നിർബന്ധിതരാകാറുണ്ട്. ജോലിയിൽ മുഴുകിയിരിക്കുന്ന വേളയിലായിരിക്കാം ആ കടുവ അവരെ ആക്രമിക്കുന്നത്, അവൻ്റെ ഇരയാക്കി മാറ്റുന്നത്. കഴിഞ്ഞ വർഷം മാത്രം ഒരൊറ്റ കടുവ തന്നെ മുപ്പത്തെട്ട് ആളുകളെയാണ് കൊന്നു തിന്നത്. അങ്ങനെയുള്ള കടുവയുടെ ഭീതി കാരണം ആളുകൾ കാട്ടിലേക്ക് വിറക് ശേഖരിക്കുവാൻ പോകുന്നത് പൂർണ്ണമായും നിർത്തിയിരുന്നു. അങ്ങനെ അവർ വിറക് ശേഖരിക്കുവാൻ വേണ്ടി വനത്തിലേക്ക് പോകാത്തതുകൊണ്ട് തന്നെ ഗ്രാമങ്ങളിൽ വിറക് ക്ഷാമം വല്ലാതെ വ്യാപിച്ചു. ഇങ്ങനെ ഭയന്ന് പേടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ ഗ്രാമത്തിലെ ആളുകളെല്ലാം കൂടി ചേർന്ന് വനത്തിൽ വിഹരിച്ച് നടക്കുന്ന ആ നരഭോജിയായ ആ കടുവയെ കൊല്ലുന്നവർക്ക് ഒരു ഇനാം പ്രഖ്യാപിച്ചു. അത് മുന്നൂറ് രൂപയായിരുന്നു. അന്നത്തെ കാലത്ത് മുന്നൂറ് രൂപ എന്നത് വലിയൊരു തുക തന്നെയായിരുന്നു. ഗ്രാമത്തിലെ ഗ്രാമമുഖ്യൻ്റെ ആഭിമുഖ്യത്തിലായിരുന്നു ആ പണം മൊത്തം അവർ പിരിച്ചെടുത്തത്. അന്നത്തെ ഒരു വലിയ സംഖ്യ തന്നെ ആ കടുവയെ കൊല്ലുന്നവർക്ക് പ്രഖ്യാപിക്കുവാനും കാരണങ്ങളുണ്ട്. അത് ആ കടുവയുടെ സ്വഭാവം തന്നെയാണ്. ഈ ഗ്രാമത്തിലെ ആളുകൾ പറയുന്നത് പ്രകാരം സാധാരണ കടുവയെ അപേക്ഷിച്ച് ഈ കടുവയുടെ വലിപ്പവും കരുത്തും കൂടുതലാണ്. അതുമാത്രമല്ല, ഗ്രാമത്തിലെ ആളുകളെല്ലാം തന്നെ വിശ്വസിക്കുന്നത് ഈ കടുവയ്ക്ക് ഭ്രാന്താണെന്നാണ്. കാരണം ആഹാരത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ വിശപ്പടക്കുവാനോ വേണ്ടി ആയിരുന്നില്ല ആ കടുവ വേട്ട നടത്തിയിരുന്നത്, മറിച്ച് ഒരു വിനോദത്തിന് വേണ്ടി മാത്രമായിരുന്നു.
അത് പറയാൻ കാരണമുണ്ട്. സാധാരണഗതിയിൽ ഒരു കടുവ ഒന്നോ രണ്ടോ മൃഗങ്ങളെ മാത്രമാണ് ഒരു ദിവസം വേട്ടയാടുന്നത്. എന്നാൽ ഈ കടുവ അങ്ങനെ ആയിരുന്നില്ല. അവൻ വിനോദത്തിനു വേണ്ടി അഞ്ചോ ആറോ മൃഗങ്ങളെ അല്ലെങ്കിൽ എരുമകളെ അവൻ ഒരേ സമയം വേട്ടയാടിക്കൊല്ലും. അവൻ ഭക്ഷിക്കുകയോ അല്ലെങ്കിൽ അതിനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുകയോ ചെയ്യില്ല. അവൻ അവിടെ തന്നെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് മടങ്ങുകയാണ് പതിവ്. അവൻ അത്രയ്ക്ക് വിശപ്പുണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെ കൊന്നിടുന്ന മൃഗങ്ങളിൽ നിന്നും മാംസം ഭക്ഷിക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെയാണെങ്കിലും അവൻ്റെ പ്രധാന ആഹാരം അല്ലെങ്കിൽ അവൻ്റെ പ്രിയപ്പെട്ട ആഹാരം മനുഷ്യൻ്റെ മാംസം തന്നെയാണ്. അതുമാത്രമല്ല, ഈ നരഭോജിയായ കടുവ ഒരു മനുഷ്യനെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ പിന്നാലെ അവൻ പോലും അറിയാതെ കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കും. ഒരവസരം കിട്ടിയാൽ ആ മനുഷ്യനെ അപ്പോൾ തന്നെ കൊന്നു വലിച്ചിഴച്ചു കൊണ്ട് പോകുകയും ചെയ്യും. അങ്ങനെ ഈ നരഭോജിയായ കടുവയെപ്പറ്റിയും അതിൻ്റെ ചെയ്തികളെപ്പറ്റിയുമെല്ലാം അവിടുത്തെ ഗ്രാമത്തിലെ ആളുകൾ വാ തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു കഥ കൂടി ഒരുവൻ പറഞ്ഞു. ഇവിടുത്തെ ഈ ഗ്രാമത്തിലെ ഗ്രാമീണരുടെ പ്രധാന ഉപജീവന മാർഗം കന്നുകാലി വളർത്തലും കൃഷിയുമെല്ലാമാണ്. ഗ്രാമത്തിൽ തന്നെ ഒരു ജമീന്ദാറിൻ്റെ കൃഷിഭൂമിയിലേക്ക് കാവൽ നിൽക്കുവാൻ വേണ്ടി കോൾ വംശത്തിലെ ഒരാളെയും അയാളുടെ ഭാര്യയെയും നിയമിച്ചിരുന്നു. കൃഷിഭൂമിയിൽ തന്നെ കാവൽ നിൽക്കുവാൻ വേണ്ടി ഒരു കാവൽമാടമുണ്ട്. ഒരു മച്ചാൽ സെറ്റപ്പ്, നാല് കാലിൽ നിൽക്കുന്ന വലിയ പൊക്കത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കാവൽമാടം. ആ കാവൽമാടം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആ ദമ്പതികൾ ആ കൃഷിഭൂമിയിലൂടെ നടന്നു പോകുന്നത്. സൂര്യൻ പൂർണ്ണമായും അസ്തമിച്ചിട്ടില്ല. അവളുടെ കയ്യിൽ ഒരു ചെറിയ സഞ്ചിയുണ്ട്. ആ സഞ്ചിയിൽ ഇരുമ്പ് കഷ്ണവും കുറച്ച് വിറകുകളുമായിരുന്നു. നല്ല തണുത്ത കാലാവസ്ഥയായതുകൊണ്ട് തന്നെ കാവൽമാടത്തിൽ താമസിക്കുമ്പോൾ രാത്രിയിൽ തണുപ്പകറ്റുവാൻ വേണ്ടി ചെറിയൊരു തീ കൂട്ടുവാൻ വേണ്ടിയായിരിക്കണം അവർ അതെല്ലാം കരുതിയിരുന്നത്. തീ കൂട്ടുവാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളെല്ലാം ആ കാവൽമാടത്തിലുണ്ടായിരുന്നു അന്ന്. ഇരുട്ട് വീഴും മുന്നേ തന്നെ അവർ ഇരുവരും ആ കാവൽമാടത്തിൻ്റെ അരികിലേക്ക് എത്തുകയും അവിടെ ഉണ്ടായിരുന്ന ഏണി വഴി അവർ മുകളിലേക്ക് കയറുകയും ചെയ്തു. അവർ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ആ കാവൽമാടത്തിൻ്റെ ഒരു വശത്തേക്ക് മാറ്റിവെച്ചു. അവർക്ക് രാത്രിയിൽ കഴിക്കുവാൻ വേണ്ടിയുള്ള ഭക്ഷണങ്ങളുമെല്ലാം അതിൽ തന്നെ ഉണ്ടായിരുന്നു. കാവൽമാടത്തിലുണ്ടായിരുന്ന ആ വലിയ ഇരുമ്പ് ചട്ടി എടുത്ത് അതിലുണ്ടായിരുന്ന കരിയും കത്തിയമർന്ന വിറക് കഷ്ണങ്ങളും മറ്റും മാറ്റി അവർ കൊണ്ടുവന്ന പുതിയ വിറക് കഷ്ണങ്ങൾ അവിടെ ഇട്ടു. പതിയെ അതിനെ തീ വെച്ചു. രാത്രിയിലത്തെ ആ തണുപ്പിനെ അകറ്റുവാൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്തത്. അങ്ങനെ അപ്പോഴേക്കും രാത്രിയായി കഴിഞ്ഞു. അവരവിടെ ഇരുന്നു കൊണ്ട് അവർ കഥകളും പറഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കറിയാമായിരുന്നു ഈ പ്രദേശം ഒരു കടുവയുടെ പിടിയിലായിരുന്നുവെന്ന്. രാത്രിയാകുമ്പോഴേക്കും കാവൽമാടം ലക്ഷ്യം വെച്ച് ആ കടുവ വരുമെന്നും അവർക്കറിയാമായിരുന്നു. കാരണം ഇതിനു മുന്നേയും പലരും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കാവൽമാടം നല്ല പൊക്കത്തിലായതുകൊണ്ട് കടുവയ്ക്ക് അതിലേക്ക് കയറുവാൻ കഴിയില്ല എന്ന് അവർക്കറിയാം. സമയം ഏകദേശം രാത്രി എട്ട് മണി ആയതോടെ അവരുടെ കാവൽമാടം നിൽക്കുന്നതിനും കുറച്ചു മാറി ഇരുട്ടിൽ രണ്ട് കണ്ണുകൾ അവർ കണ്ടു. അന്ന് നല്ല നിലാവുള്ള ദിവസമായിരുന്നു. ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളെല്ലാം അവ്യക്തമെങ്കിലും നല്ലപോലെ കാണാൻ കഴിയുമായിരുന്നു. അങ്ങനെയാണ് ഈ കടുവയെയും അവർ കണ്ടത്. വ്യക്തമായി തന്നെ കണ്ടു. കടുവ അവരെ കണ്ടുവെന്നും അവർക്ക് നല്ലപോലെ മനസ്സിലായി.
പിന്നെ കടുവ ഒട്ടും അമാദിച്ചു നിന്നില്ല. അവരിയ്ക്കുന്ന ആ വലിയ ഏർമാടത്തിൻ്റെ അരികിലേക്ക് ചാർജ് ചെയ്തു വന്നു. അവിടെ നിന്നുകൊണ്ട് താഴെ നിന്നുകൊണ്ട് പല പ്രാവശ്യം അലറി. പലവട്ടവും ആ വലിയ കാവൽമാടത്തിലേക്ക് ആ കടുവ ചാടിക്കയറുവാൻ ശ്രമിച്ചു. എന്നാൽ കാവൽമാടത്തിൻ്റെ വലിയ തൂണുകൾ നിർമ്മിച്ചിരുന്നത് മുളകൾ കൊണ്ടായതുകൊണ്ട് തന്നെ മുളകളുടെ മിനുസമായ പ്രതലത്തിൽ ആ കടുവയ്ക്ക് കയറുവാൻ സാധിച്ചില്ല. അത് പതിയെ താഴേക്ക് വീണു. വീണ്ടും ഉഗ്രമായി ഗർജിച്ചു. വീണ്ടും ശ്രമിച്ചു. പക്ഷേ പരാജയം മാത്രമായിരുന്നു ഫലം. അതിന് ചാടിക്കയറുവാൻ സാധിക്കുന്നതിലും അപ്പുറം ഉയരത്തിലായിരുന്നു ആ കാവൽമാടം നിന്നിരുന്നത്. ഈ കാഴ്ചകൾ അത്രയും ഭയത്തോടെ തന്നെയാണ് ആ ദമ്പതികൾ കേൾക്കുകയും കാണുകയും ചെയ്തത്. അല്പസമയം ശാന്തമായപ്പോൾ കാവൽക്കാരൻ പതിയെ ആ കാവൽമാടത്തിൻ്റെ അരികിലേക്ക് വരികയും താഴേക്ക് നോക്കുകയും ചെയ്തു. താഴേക്ക് നോക്കുമ്പോൾ തൻ്റെ തൊട്ട് താഴെ തന്നെ ആ കടുവ നിലത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അയാൾ തന്നെ കണ്ടു എന്ന് മനസ്സിലാക്കിയ കടുവ വീണ്ടും ഉഗ്രമായി ഗർജിക്കുകയും അതിൽ ചാടിക്കയറുവാൻ ശ്രമം തുടരുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ആ ദമ്പതികൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. കടുവ പലപ്പോഴായി ആ തൂണിലേക്ക് വന്ന് ആക്രമിക്കുമ്പോൾ ആ കാവൽമാടം പതിയെ കുലുങ്ങുന്നത് അവർ ശ്രദ്ധിച്ചു. ഇങ്ങനെ പോയാൽ ഉറപ്പായും ആ കാവൽമാടം തകർന്നു വീഴുമെന്ന് അവർക്കുറപ്പായിരുന്നു. അങ്ങനെ കാവൽമാടം തകർന്നു വീഴുകയാണെങ്കിൽ ഉറപ്പായും അവർ ഇരുവരും ആ കടുവയ്ക്ക് ഇരയായി തീരുമെന്ന് അവർക്കുറപ്പുണ്ടായിരുന്നു. കാരണം ആ കടുവ തിന്നാൻ വേണ്ടി മാത്രമല്ല, അല്ലെങ്കിൽ ആ കടുവ ഭക്ഷിക്കുവാൻ വേണ്ടി മാത്രമല്ല ഇരയെ കൊലപ്പെടുത്തുന്നത്. അത് കൊല്ലുന്നത് അതിനൊരു ഹരമാണ്. രണ്ടുപേരും കൊല്ലപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ എന്ത് ചെയ്യണമെന്ന് അവർ അങ്ങനെ ചിന്തിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ ശ്രദ്ധ പെട്ടെന്ന് പോയത് ആ കത്തി നിൽക്കുന്ന ആ തീക്കുണ്ടത്തിലേക്കാണ്. ഒരു വലിയ ഇരുമ്പിൻ്റെ ചട്ടിയിൽ അവർ വിറകിട്ട് കത്തിച്ചെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, അത് നല്ലപോലെ നിന്ന് കത്തുന്നുണ്ടായിരുന്നു. അത് വലിച്ച് ആ കടുവയുടെ ദേഹത്തേക്കിട്ടാലോ എന്നായിരുന്നു അവർ ചിന്തിച്ചത്. അങ്ങനെ തന്നെ ചെയ്യാമെന്ന് അവർ തീരുമാനമെടുക്കുകയും ചെയ്തു. അങ്ങനെ ആ ഭാര്യയും ഭർത്താവും കൂടി ചേർന്ന് ആ ഇരുമ്പ് ചട്ടി പതിയെ പതിയെ വലിച്ച് ആ കാവൽമാടത്തിൻ്റെ അരികിൽ വരെ കൊണ്ടെത്തിച്ചു. അതിനുശേഷം അവർ കാത്തിരുന്നു. അവർ ആ കാവൽമാടത്തിൻ്റെ അരികിലേക്ക് വന്നതും ദൂരെ നിന്ന കടുവ വീണ്ടും ആ കാവൽമാടത്തിൻ്റെ അരികിലേക്ക് ഓടിയെത്തി. ഉഗ്രമായി ഗർജിച്ചുകൊണ്ട് ഓടുക മാത്രമല്ല, അതിൻ്റെ സർവ്വശക്തിയും എടുത്ത് ആ തൂണിലേക്ക് ചാടിക്കയറുവാൻ ശ്രമിക്കുകയും ചെയ്തു. ആ ചാട്ടത്തിൽ ആ കാവൽമാടം നല്ലപോലെ ഒന്ന് ഉലഞ്ഞു. അവർ ആകെ ഭയപ്പെട്ടു. രണ്ടാമത്തെ വട്ടവും ആ കടുവ അവർക്ക് നേരെ നോക്കി ഉഗ്രമായി ഗർജിച്ചുകൊണ്ട് ചാടുവാൻ ശ്രമിച്ച സമയം ആ ഇരുമ്പ് ചട്ടിയെടുത്ത് അവർ താഴേക്കിട്ടു. കത്തി ജ്വലിക്കുന്ന വിറകഷ്ണങ്ങളും മരക്കഷ്ണങ്ങളും ആ പഴുത്ത ഇരുമ്പിൻ്റെ ചട്ടിയും നിലത്തേക്ക് വന്നു വീണു. അത് വന്നു വീണത് അലറിക്കൊണ്ട് മുകളിലേക്ക് ചാടിയ ആ കടുവയുടെ ദേഹത്തേക്കായിരുന്നു. ചട്ടിയും വിറകഷ്ണവുമെല്ലാം അതിൻ്റെ വായിലേക്കും മുഖത്തേക്കും അതിൻ്റെ ശരീരത്തിലേക്കും വീണു. പൊള്ളിയ വേദനയിലായിരിക്കാം അത് ഉച്ചത്തിൽ ഗർജിച്ചത്. അതിൻ്റെ മുഖം മുഴുവൻ പൊള്ളിയിരിക്കുന്നു. അത് വ്യക്തമായി അയാൾ കണ്ടതാണ്. അതിൻ്റെ രോമത്തിലെല്ലാം തീ പിടിക്കുന്നത്, അത് നിലത്ത് കിടന്ന് ഉരുളുന്നത്. അതിനുശേഷം ഉഗ്രമായി ഗർജിച്ചുകൊണ്ട് അടുത്തുള്ള ആ വനത്തിലേക്ക് ഓടി.
അവൻ്റെ ആ വലിയ അലർച്ച അവൻ കാട്ടിലെവിടേക്കോ മറയുന്നത് വരെയും അങ്ങനെ തുടർന്ന് കേൾക്കാനും കഴിഞ്ഞു. നേരം പുലർന്ന ശേഷമാണ് ആ ദമ്പതികൾ കാവൽമാടത്തിൽ നിന്നും നിലത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴേക്കും ബാക്കിയുള്ള കർഷകർ അവിടേക്ക് എത്തിയിരുന്നു. കടുവയുടെ ഭീഷണിയും അവിടെ നിന്ന് അപ്പോഴേക്കും അകന്നു പോയിരുന്നു. എന്തായാലും തലേന്ന് രാത്രിയിൽ നടന്ന സംഭവം ഗ്രാമത്തിലെ ആളുകളോടും ജമീന്ദാറിനോടും അയാൾ വിശദീകരിച്ചു കൊടുത്തു. നരഭോജിയായ ഈ കടുവയെ പിടിക്കുവാൻ വേണ്ടി തദ്ദേശീയരായ വേട്ടക്കാരോ കൊൽക്കത്തയിൽ നിന്നുള്ള ബ്രിട്ടീഷ് വേട്ടക്കാരോ വനത്തിലേക്ക് പോകാൻ തയ്യാറായിരുന്നില്ല. കാരണം അത്രയധികം അപകടകാരിയായ ഒരു കടുവയായിരുന്നു അത്. നമ്മൾ മുന്നേ പറഞ്ഞിരുന്നില്ലേ, മനുഷ്യനേക്കാൾ തന്ത്രശാലിയായ കടുവയായിരുന്നു. അതിൻ്റെ ട്രാക്ക് മറച്ചു വയ്ക്കുവാൻ അത് പ്രത്യേകം വൈദഗ്ധ്യം കാണിച്ചിരുന്നു. അതിനെ പിന്തുടർന്ന് പോകുക എന്നത് പലർക്കും അസാധ്യമായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് വേട്ടക്കാർ അതിന് ശ്രമിച്ചതാണ്. വാശിപ്പുറത്ത് പല വേട്ടക്കാരും ആ കടുവയെ പിടിക്കുവാൻ വേണ്ടി മുന്നേയും ആ വനത്തിലേക്ക് പോയതാണ്. എന്നാൽ ആ കടുവയ്ക്ക് പിന്നാലെ ആ വനത്തിലേക്ക് പോയവരാരും തന്നെ തിരിച്ച് മടങ്ങിയെത്തിയിട്ടില്ല. ആ കടുവയെ തിരിച്ചറിയുവാൻ വലിയ പ്രയാസമൊന്നുമില്ല. കാരണം നമ്മൾ മുന്നേ പറഞ്ഞ ആ രാത്രിയിൽ അവിടുത്തെ ഒരു ഗ്രാമീണനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും സമ്മാനിച്ച ഒരിക്കലും മറക്കാൻ പറ്റാത്ത ആ സമ്മാനം ആ കടുവയുടെ മുഖത്ത് മായാതെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കത്തുന്ന തീക്കണൽ ഉൾപ്പെടെ എടുത്ത് ആ കടുവയുടെ മുഖത്തേക്ക് ഇട്ടിരുന്നില്ലേ ആ പാട്. ഗ്രാമത്തിലെ ഗ്രാമീണരും ജമീന്ദാരുമെല്ലാം വലിയ കഷ്ടത്തിലാണ്. ആരും തന്നെ പുറത്തിറങ്ങാറില്ല, കൃഷിക്കും പോകാറില്ല. രാത്രിയായി കഴിഞ്ഞാൽ തൊട്ടടുത്ത വനത്തിൽ നിന്നും വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിലേക്ക് കയറി വലിയ നഷ്ടങ്ങൾ തന്നെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. രാത്രിയിൽ ആരും തന്നെ കാവൽ കിടക്കാറില്ല. അതുമാത്രമല്ല, പകൽ പോലും ആരും കൃഷിയിടത്തിലേക്ക് പോകുവാൻ ഭയക്കുന്നു. ഇതിനു മുന്നേയും പല കൊലപാതകങ്ങൾ അവിടെ അരങ്ങേറിയത് പകൽ വെളിച്ചത്തിലായിരുന്നു. അതിനാൽ തന്നെ ആയിരിക്കാം ആരും ഗ്രാമത്തിൽ നിന്നും പുറത്തേക്ക് പോകുവാൻ അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ നിന്ന് പോലും പുറത്തേക്ക് ഇറങ്ങുവാൻ ഒറ്റയ്ക്ക് മടിക്കുന്നത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ കൂട്ടമായി മാത്രം അവരുടെ വീടുകളിൽ നിന്നും പുറത്തേക്കിറങ്ങി സംഘം ചേർന്ന് മാത്രം സഞ്ചരിച്ചു. അതിനു പുറമെ അവരുടെ കന്നുകാലികളെയും മറ്റും വനത്തിനരികിൽ കൊണ്ട് കെട്ടുന്നതും അഴിച്ചു വിടുന്നതുമെല്ലാം അവർ നിർത്തി. ഗ്രാമത്തിനുള്ളിലെ എഴുത്തലുകളിൽ മാത്രം അവയെ കെട്ടിയിട്ടു. അവയ്ക്ക് വേണ്ട പുല്ലും വൈക്കോലും മറ്റും ഗ്രാമത്തിലെ ആളുകൾ കൂട്ടമായി തന്നെ പോയി ശേഖരിച്ചുകൊണ്ട് അവിടേക്ക് മടങ്ങിയെത്തും. ഇങ്ങനെയെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കൊൽക്കത്തയിൽ നിന്നുമുള്ള ഒരു വേട്ടക്കാരൻ അവിടേക്ക് എത്തിയത്. ഗ്രാമത്തിലെ ആളുകളെല്ലാം വാഗ്ദാനം പറഞ്ഞ ആ മുന്നൂറ് രൂപയിലായിരുന്നു അയാളുടെ കണ്ണ്. അയാൾ ആ കടുവയെ കൊല്ലാമെന്ന് അവർക്ക് വാഗ്ദാനം നൽകി. അങ്ങനെ മൂന്നാലഞ്ച് ദിവസം അയാൾ ഗ്രാമത്തിൽ ചുറ്റിക്കറങ്ങി. ആ കടുവയെപ്പറ്റി അറിയേണ്ട കാര്യങ്ങളെല്ലാം അവരിൽ നിന്നും ചോദിച്ചു മനസ്സിലാക്കി. കടുവയുടെ സ്വഭാവം, അത് പോകാനിടയുള്ള സ്ഥലങ്ങൾ, ആ വനത്തിൻ്റെ നീളം, ആ വനത്തിൻ്റെ പ്രത്യേകതകൾ, ഇവയെല്ലാം അയാൾ മനസ്സിലാക്കി. വനത്തിനുള്ളിൽ തന്നെ ചെറിയൊരു അരുവി ഒഴുകുന്ന ഒരു സ്ഥലമുണ്ട്. സ്ഥിരമായി കടുവയുടെ കാലടയാളങ്ങൾ അവിടെ കാണാൻ കഴിയുമെന്ന് കുറച്ച് ഗ്രാമത്തിലെ ആളുകൾ അയാളോട് പറഞ്ഞിരുന്നു. അതിൻ പ്രകാരം ഗ്രാമത്തിലെ ആളുകളെയും കൂട്ടി അയാൾ ആ അരുവിയുടെ അരികിലേക്ക് പോയിരുന്നു. അന്ന് രാവിലെയും തന്നെ കടുവയുടെ ഫ്രഷായ കാൽപ്പാടുകൾ അയാൾ അവിടെ കണ്ടു.
കടുവ ഇവിടെ എവിടെയൊക്കെ തന്നെയാണ് ചുറ്റിക്കറങ്ങുന്നതെന്ന് അതോടുകൂടി അയാൾക്ക് മനസ്സിലായി. പുതിയ കാൽപ്പാടുകളായതുകൊണ്ട് തന്നെ ഗ്രാമത്തിലെ ആളുകൾ അധിക സമയം അവിടെ ചെലവാക്കിയില്ല. അവർ വളരെ വേഗം തന്നെ ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തി. ആ വേട്ടക്കാരനും അവർക്കൊപ്പം ഗ്രാമത്തിലേക്ക് വന്നു. അന്ന് വൈകുന്നേരം ആ കടുവയെ അന്വേഷിച്ച് പോകാമെന്ന് തീരുമാനമെടുത്തു. വനത്തിലെ ഏതെങ്കിലും ഒരു മരത്തിൽ കയറിയിരുന്ന് അതിനെ വെടിവെച്ച് കൊല്ലാം എന്നതായിരുന്നു അയാളുടെ പദ്ധതി. വഴി കാട്ടുവാൻ വേണ്ടി ആരെങ്കിലും അയാൾക്കൊപ്പം വരുമോ എന്ന് അയാൾ ഗ്രാമത്തിൽ ചോദിച്ചു. എന്നാൽ അയാളുടെ കൂടെ വനത്തിലേക്ക് പോകുവാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. എല്ലാവരും പിന്തിരിഞ്ഞു. അങ്ങനെ അവസാനം അയാൾ ഒറ്റയ്ക്ക് വൈകുന്നേരമായപ്പോഴേക്കും ആ വനത്തിലേക്ക് ആ കടുവയെ തേടി യാത്ര ചെയ്തു. അയാളുടെ പേര് ജൊനാഥൻ എന്നായിരുന്നു. ഗ്രാമത്തിലെ ആരും തന്നെ പിന്നീട് ജൊനാഥനെ കണ്ടിട്ടില്ല. അയാൾ എവിടേക്കാണ് പോയെന്നോ ഏത് വഴിക്കാണ് പോയതെന്നോ എവിടെയാണ് കടുവയ്ക്ക് വേണ്ടി കാത്തിരുന്നെന്നോ ആർക്കും അറിയത്തില്ല. അയാൾക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും ഗ്രാമത്തിലെ ആളുകൾക്കറിയില്ല. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കടന്നുപോയി, ആഴ്ചകൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി. ആ കടുവയുടെ ആക്രമണത്തിന് യാതൊരു പഞ്ഞവുമില്ല. കന്നുകാലിയെന്നോ മനുഷ്യനെന്നോ വ്യത്യാസമില്ലാതെ കൊലപാതകങ്ങൾ ആ കടുവ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗ്രാമത്തലവനും ബാക്കിയുള്ളവരും എല്ലാം കൂടി ചേർന്ന് ഒരു യോഗം വിളിച്ചു കൂട്ടിയത്. ഇനിയും തങ്ങളെ രക്ഷിക്കുവാൻ ആരും വരുത്തില്ല എന്ന ബോധ്യം അപ്പോൾ അവർക്കുണ്ടായിരുന്നു. തങ്ങൾ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ല എങ്കിൽ തങ്ങളുടെ ഗ്രാമം വിട്ടൊഴിഞ്ഞ് മറ്റെവിടേക്കെങ്കിലും രക്ഷ തേടി പോകണമെന്നും അവർക്ക് നല്ല പോലെ അറിയാമായിരുന്നു. അപ്പോഴേക്കും പട്ടിണിയും പരിവട്ടവും ആ ഗ്രാമത്തെ വല്ലാതെ പിടികൂടിയിരുന്നു. ഗ്രാമത്തിലെ കന്നുകാലികളുടെ എണ്ണത്തിലും വല്ലാതെ ഗണ്യമായ കുറവ് വന്നു. ഇത്രയൊക്കെ ആയപ്പോഴേക്കും ഗ്രാമത്തിലെ ആളുകൾ ഇനിയും സഹിച്ചു നിൽക്കണ്ട എന്നും എന്തെങ്കിലും പരിഹാരമുണ്ടാക്കിയേ മതിയാകുമെന്നും അവർ തീരുമാനിച്ചു. അങ്ങനെ മുന്നൂറിൽ നിന്നും അഞ്ഞൂറ് വരെ ഇനാം വർദ്ധിച്ചിട്ടും പിന്നീട് ആരും തന്നെ ആ കടുവയെ പിടിക്കുവാൻ വേണ്ടി ആ ഗ്രാമത്തിലേക്കോ ആ വനത്തിലേക്കോ പ്രവേശിച്ചില്ല. എല്ലാവർക്കും ഭയമായിരുന്നു. ആ കടുവ എന്നാൽ മരണം എന്നാണ് അവിടുത്തെ ആളുകൾ പോലും വിശ്വസിച്ചിരുന്നത്. അങ്ങനെ നാട്ടുകൂട്ടം നടക്കുന്ന സമയത്താണ് ഞാൻ അവിടേക്ക് എത്തുന്നത്. എൻ്റെ പേര് വില്യം എഡ്വേർഡ്. ഈ സന്ദർഭത്തിലാണ് അവിടേക്കെത്തിയ എന്നോട് ഈ കഥകളെല്ലാം അവർ പറയുന്നതും. ഞാനൊരു വേട്ടക്കാരനൊന്നുമല്ല, ഞാൻ ഇവിടുത്തെ റെയിൽവേയിലെ ഒരു ജോലിക്കാരനാണ്. ഈ സ്ഥലത്തെത്തിയിട്ട് ഏകദേശം മൂന്ന് നാല് മാസമാകുന്നു. ഈ കടുവയെപ്പറ്റിയും ഈ കടുവ ഇവിടെ വിതച്ച മരണത്തെപ്പറ്റിയുമെല്ലാം ഞാൻ കേട്ടിരുന്നു. എന്നാലും വിശദമായി കേൾക്കുവാനുള്ള കൗതുകം കൊണ്ടാണ് ഞാൻ ഈ ഗ്രാമത്തിലേക്ക് എത്തിയത്. ഈ ഗ്രാമത്തിൽ ഇന്നത്തെ ദിവസം തങ്ങുവാനും പറ്റുകയാണെങ്കിൽ ആ വനമൊക്കെ ഒന്ന് കാണുവാനും ഭാഗ്യമുണ്ടെങ്കിൽ ആ കടുവയെ ഒന്ന് കാണുവാനും തീരുമാനിച്ചാണ് ഞാനിവിടേക്ക് എത്തിയത്. ഞാനിവിടേക്ക് എത്തുമ്പോൾ ഗ്രാമത്തലവൻ്റെ നേതൃത്വത്തിൽ നാട്ടുകൂട്ടം നടക്കുകയാണ്. ഞാനും ആ നാട്ടുകൂട്ടത്തിൽ പങ്കെടുത്തു. അങ്ങനെ അവരുടെ എല്ലാം വിഷമങ്ങളെല്ലാം അവിടെ കേട്ടുകൊണ്ട് നിന്ന ഞാൻ അവർക്ക് ഒരാശയം നൽകി. എന്തുകൊണ്ട് നമുക്ക് ആ കടുവയെ പിടിച്ചുകൂടാ എന്നതായിരുന്നു ഞാൻ അവർക്കേകിയ ആശയം. അതായത് ഒരു കെണി ഒരുക്കി ആ കടുവയെ കെണിയിലാക്കാം എന്നൊരു പദ്ധതിയായിരുന്നു ഞാൻ അവരോട് പറഞ്ഞത്. ഞാൻ എൻ്റെ ആശയം അവരോട് പറഞ്ഞതും പൊടുന്നനെ തന്നെ ആ സഭ നിശബ്ദമായി. എന്നിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധയെത്തി.
നാട്ടുകൂട്ടത്തിലെ പ്രധാനി എന്നെ അവിടേക്ക് വിളിച്ചു വരുത്തി. എൻ്റെ ആശയം വിശദീകരിച്ച് പറയുവാൻ അയാൾ ആവശ്യപ്പെട്ടു. അയാളുടെ ആവശ്യപ്രകാരം ഞാൻ എൻ്റെ ആശയം അവരോട് പങ്കുവെച്ചു. ഇനി ആരും ആ കടുവയെ തേടി വനത്തിനുള്ളിലേക്ക് പോകണ്ട. നിങ്ങൾ പറയാറുള്ള ആ നീരുറവയുണ്ടല്ലോ, ആ നീരുറവയുടെ അരികിൽ എവിടെയെങ്കിലും ഒരു കെണി ഒരുക്കാം. ആ കെണിയിലേക്ക് കടുവയെ ആകർഷിക്കാം. അവനെ ആ കെണിയിൽ വീഴ്ത്താം. പദ്ധതി വിശദീകരിച്ച് കുറച്ചുകൂടി ഞാൻ പറഞ്ഞു. അവനെ വീഴ്ത്തുവാൻ വേണ്ടി ഒരു കന്നുകാലി ആവശ്യമാണ്. ഒരു പോത്തുംകുട്ടിയായാൽ അത്രയും നല്ലത്. ഗ്രാമത്തലവൻ അതേറ്റു. ഗ്രാമത്തിലെ ആളുകളും ഞാനും കൂടി നമ്മൾ മുന്നേ പറഞ്ഞ ആ അരുവിയുടെ അരികിലേക്ക് ചെന്നു. കടുവ സ്ഥിരമായി വെള്ളം കുടിക്കുവാൻ വരുമെന്ന് അവിടുത്തെ ആളുകൾ അവകാശപ്പെട്ട ആ അരുവിയുടെ അരികിലേക്ക് ചുറ്റുപാടും ഒന്ന് നടന്നു വീക്ഷിച്ചു. ഉച്ചയായപ്പോഴത്തേക്ക് ഞങ്ങൾ തിരികെ ഗ്രാമത്തിലേക്ക് വന്നു. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. നാളെ രാവിലെ തന്നെ കുറച്ച് മുളകൾ ശേഖരിക്കണം. നമുക്ക് വലിയൊരു വലിയൊരു കൂടുണ്ടാക്കണം. വലിയൊരു കൂടുണ്ടാക്കണം. വലിയ വൃത്താകൃതിയിലുള്ള വലിയൊരു കൂട്. അതിൻ്റെ ഉള്ളിലേക്ക് കയറുവാൻ ഇടുങ്ങിയ ഒരു ഇടനാഴി. അത് ചെന്നു ചേരുന്നത് നമ്മൾ മുള കൊണ്ടുണ്ടാക്കിയ ആ വലിയ കൂട്ടിലേക്കായിരിക്കണം. ആ കൂടിൻ്റെ നടുവിൽ വലിയൊരു കുഴി വേണം. പന്ത്രണ്ടടി നീളവും എട്ടടി വീതിയും പന്ത്രണ്ടടിയും താഴ്ചയുള്ള വലിയൊരു കുഴി. ആ കുഴിയുടെ മറുവശത്ത് വേണം നമുക്ക് ആ പോത്തിനെ കെട്ടിയിടുവാൻ. അതിനുശേഷം ആ കുഴിയുടെ മുകളിൽ കമ്പുകളും കോലുകളുമെല്ലാം വെച്ച് ഒരു തുണി വിരിച്ച് ഇലകളെല്ലാം വെച്ച് നിരത്തി അതൊരു കെണിയാണെന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ അത് സെറ്റ് ചെയ്യണം. പിന്നീട് എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് രാവിലെ തന്നെ പണി തുടങ്ങാം. ഗ്രാമത്തലവനും ഗ്രാമത്തിലെ ആളുകളും അത് ഏറ്റെടുത്തു. പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി വനത്തിലേക്ക് പോയി മുള ശേഖരിക്കുവാൻ വേണ്ടി. അങ്ങനെ ഗണ്യമായ രീതിയിൽ വലിയ മുളകൾ ശേഖരിച്ചുകൊണ്ട് ഞങ്ങൾ തിരികെ അരുവിയുടെ അരികിലേക്കെത്തി. അങ്ങനെ ഞങ്ങൾ പണി തുടങ്ങി. ഏകദേശം രണ്ട് ദിവസങ്ങൾ കൊണ്ടാണ് ആ വലിയ കൂടിൻ്റെ പണി തീർത്തത്. മേൽക്കൂരയെല്ലാം മുളകൾ കൊണ്ട് തന്നെ കെട്ടി ഒതുക്കി ആ വലിയ കൂട് ഞങ്ങളവിടെ നിർമ്മിച്ചു. ആ കൂടിൻ്റെ നടുവിലായി നമ്മൾ മുന്നേ പറഞ്ഞ രീതിയിൽ ആഴമുള്ള വലിയൊരു കുഴിയുണ്ടാക്കി. തുണികളും മറ്റും ഉപയോഗിച്ച് ആ കുഴി മറച്ചു വെച്ചു. ആ വലിയ ആ കൂടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി രണ്ട് വാതിലുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആ പോത്തിനെ കെട്ടുവാൻ വേണ്ടി പിന്നിലൂടെയും ആ കടുവയ്ക്ക് സഞ്ചരിക്കുവാൻ വേണ്ടി മുന്നിലൂടെയും. മുന്നിലൂടെ സഞ്ചരിച്ചു വരുന്നത് ഒരു ഇടുങ്ങിയ പാതയിലൂടെ ആയിരിക്കണം. അതുകൊണ്ട് ആ രീതിയിലായിരുന്നു ഞങ്ങൾ മുള കൊണ്ട് ആ കവാടം നിർമ്മിച്ചിരുന്നത്. കടുവ ആ പാതയിലൂടെ പ്രവേശിക്കുമ്പോൾ തന്നെ അപ്പുറത്ത് നിൽക്കുന്ന ആ പോത്തൻകുട്ടിയെ കാണാൻ കഴിയണം. ആ രീതിയിലാണ് ആ കവാടവും ഞങ്ങൾ നിർമ്മിച്ചത്. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം ആ കടുവയ്ക്ക് വേണ്ടി കെണിയൊരുക്കി കാത്തിരുന്നു. രണ്ടാമത്തെ ദിവസം ആ കടുവ ആ കെണിയുടെ അരികിലേക്ക് വന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഞങ്ങൾ കണ്ടു. കാൽപ്പാടും മറ്റും അവിടെ വ്യക്തമായി തന്നെ കാണാമായിരുന്നു. എന്നാൽ ആ കടുവ കൂടിനുള്ളിലേക്ക് പ്രവേശിച്ചില്ല. അതിന് എന്തെങ്കിലും പന്തികേട് തോന്നിക്കാണണം. അത് അവിടം വരെ വന്നിട്ട് മടങ്ങിപ്പോയി.
ഞങ്ങൾ രാവിലെ കണ്ടപ്പോൾ തികഞ്ഞ നിരാശയിലായി. എന്നാലും ഞാൻ നാട്ടുകാർക്ക് കർശനമായ നിർദ്ദേശം നൽകിയിരുന്നു. വനത്തിൻ്റെ അരികിലും ഗ്രാമത്തിന് പുറത്തുമൊന്നും കന്നുകാലികളെയും മനുഷ്യരും ഒന്നും ഒറ്റയ്ക്കിറങ്ങരുതെന്നായിരുന്നു ഞാൻ കനത്ത നിർദ്ദേശം നൽകിയത്. കാരണം ആ കടുവയെ പട്ടിണിക്കിട്ട് വേണം ഈ വലിയ കെണിയിലേക്ക് വിളിച്ചു വരുത്തുവാൻ വേണ്ടി. അങ്ങനെ നാലാമത്തെ ദിവസം ആ കടുവ ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ രാത്രിയിൽ ആ കുഴിയിൽ വീണു. ആ കുഴിയിൽ കിടന്നുള്ള ഗർജനം ഞങ്ങളുടെ ഗ്രാമത്തിൽ വരെ കേൾക്കാൻ കഴിയുമായിരുന്നു. രാത്രിയിൽ കേട്ട ആ ഗർജനത്തിൽ ഞങ്ങൾ സന്തുഷ്ടരായിരുന്നു. പിറ്റേന്ന് സൂര്യൻ ഉദിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഞങ്ങളുടെ കാത്തിരിപ്പ്. അങ്ങനെ സൂര്യൻ ഉദിച്ച ശേഷം ഞാനും ഗ്രാമത്തിലെ ആളുകളും എല്ലാം കൂടി ചേർന്ന് അരുവിയുടെ തീരത്തേക്ക് പോയി. ഞങ്ങൾ നിർമ്മിച്ച ആ വലിയ കൂടിൻ്റെ അരികിലേക്ക്. ആ ഇടുങ്ങിയ പാതയിലൂടെ ആ കൂട്ടിനകത്തേക്ക് കയറുവാൻ വേണ്ടി എല്ലാവർക്കും ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നേ പോത്തുംകുട്ടി കയറ്റി നിർത്തി കെട്ടുവാൻ ഞങ്ങൾ നിർമ്മിച്ച ആ കവാടം വഴിയാണ് ഉള്ളിലേക്ക് കയറിയത്. ആ കവാടം തുറക്കുകയും പോത്തിനെ അഴിച്ചു മാറ്റുകയും ഉള്ളിലേക്ക് കയറുകയും ചെയ്തു. അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ കടുവയ്ക്ക് കാര്യം മനസ്സിലായി. അവൻ ആ കുഴിയിൽ കിടന്ന് വല്ലാതെ ഗർജിക്കുകയാണ്. കുഴിയുടെ മുകളിലേക്ക് ചാടിക്കയറുവാൻ അവൻ പല പ്രാവശ്യവും ശ്രമിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളെ ആക്രമിക്കുവാനും. അവനിപ്പോൾ ക്രുദ്ധനാണ്. ഞങ്ങൾ പതിയെ കെട്ടിയിരുന്ന കൂട് മൊത്തം പൊളിച്ചു മാറ്റി. ആ കുഴിയിൽ കിടക്കുന്ന ആ കടുവയെ ഇപ്പോൾ എല്ലാവർക്കും കൃത്യമായി തന്നെ കാണുവാൻ കഴിയും. അവിടേക്ക് വന്ന ആളുകൾ ആ കടുവയെ ചീത്ത വിളിക്കുകയും അതിന് പുറത്തേക്ക് വലിയ കല്ലുകൾ വലിച്ചെറിയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിക്രൂരമായിട്ടായിരുന്നു ആ ഗ്രാമത്തിലെ ആളുകൾ ആ കടുവയെ ചെയ്തത്. കടുവയെ കൊല്ലണം എന്ന് തന്നെയായിരുന്നു ഭൂരിപക്ഷ ആളുകളുടെയും ആവശ്യം. അവിടെ നമുക്കൊന്നും അഭിപ്രായം പറയുവാൻ കഴിയില്ല, കാരണം നമ്മൾ ഈ ഗ്രാമത്തിലെ ആളല്ല. അവിടെ തീരുമാനമെടുക്കേണ്ടത് ഒരാളാണ്, ആ ഗ്രാമത്തിലെ തലവൻ. എന്നാൽ ആ ഗ്രാമത്തിലെ തലവൻ തികച്ചും വ്യത്യസ്തമായ തീരുമാനത്തിലായിരുന്നു എത്തിച്ചേർന്നത്. കെണിയിൽ വീണ ഈ കടുവയെ കൊല്ലണ്ട എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. പിന്നെ എന്ത് ചെയ്യണമെന്ന ഗ്രാമത്തിലെ ആളുകളുടെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് വനംവകുപ്പിന് ഈ കടുവയെ വിട്ടു നൽകാം എന്നതായിരുന്നു. വനംവകുപ്പുമായി ബന്ധപ്പെടുവാൻ എന്നെ അവർ നിയോഗിച്ചു. ഞാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുകയും അവർ ഇരുമ്പിൻ്റെ കൂടുമായി വന്ന് ആ കടുവയെ ആ കുഴിയിൽ നിന്നും അതിനകത്താക്കി കൊണ്ടുപോകുകയും ചെയ്തു. ആ കടുവയെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. പക്ഷേ ആ ഗ്രാമത്തിലെ ആളുകൾ ഒന്നടങ്കം പറഞ്ഞു, ഇനിയും ഈ കടുവയെ ഈ വനത്തിൽ തുറന്നു വിടുവാൻ കഴിയില്ല. ഇനിയും ഇവൻ ഞങ്ങളുടെ കയ്യിൽ അകപ്പെട്ടാൽ ഇവനെ ജീവനോടെ വിടില്ല എന്ന് അവിടുത്തെ ആളുകൾ ഒന്നായി പറഞ്ഞു. അവിടേക്കെത്തിയ ഉദ്യോഗസ്ഥർ ആ കടുവയെ വനത്തിലേക്ക് വിടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അവനെ ഏതെങ്കിലും ഒരു മൃഗശാലയിലേക്ക് കൊണ്ടെത്തിക്കാമെന്നും അവർക്ക് വാക്ക് നൽകി. അങ്ങനെ ഇരുമ്പുകൂട്ടിലകപ്പെട്ട ആ കടുവ വനംപാലകർക്കൊപ്പവും ഞങ്ങൾ ഗ്രാമത്തിലേക്കും മടങ്ങി. ആ കടുവയെ പിടിക്കുവാൻ വേണ്ടി അവരെ സഹായിച്ചതിൽ ആ ഗ്രാമത്തിലെ ആളുകൾ എന്നോട് നന്ദി പറഞ്ഞു. എങ്കിലും ഗ്രാമത്തിൽ അവിടെ ഇവിടെയായി മുറുമുറുപ്പുകളുണ്ടായിരുന്നു. കാരണം ആ കടുവയെ ജീവനോടെ വിട്ടത് പലർക്കും ഇഷ്ടപ്പെട്ടില്ല. കാരണം ആ കടുവ കൊന്നു തള്ളിയത് ആ ഗ്രാമത്തിലെ പലരുടെയും ഉറ്റവരെയും ഉടയവരെയുമായിരുന്നല്ലോ.
നമ്മുടെ ഇന്നത്തെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.